ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അതിനു മുന്നേ ദാരിയാസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ രണ്ട് പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് സാധാ പേജാണ്, ബുക്കിൻ്റെ പേജാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഈ ഒരു പേജിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കോഫി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പേജിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ലൈനായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കോഫി പൗഡർ എടുക്കുന്ന സമയത്ത് നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് കട്ട കെട്ടിയിട്ടുള്ള കോഫി പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് നമ്മൾ കോഫി പൗഡർ നമ്മൾ കോഫി ഉണ്ടാക്കാൻ മാത്രമല്ല കേട്ടോ, ഈ ഒരു കുഞ്ഞു ടിപ്പും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ ഏതാ ഈ ഒരു നടുക്ക് ഇതേ രീതിയിലൊന്ന് ലൈനായിട്ട് ഈ ഒരു കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാ ലൈനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പേജിൻ്റെ രണ്ട് അറ്റം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു രണ്ട് തുമ്പ് ഭാഗം ഇതേ രീതിയിലൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നടുഭാഗം ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മടക്കി മടക്കിയിട്ട് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ മടക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുള്ള ഈ ഒരു കോഫി പൗഡർ പുറത്തോട്ടേക്ക് ചിന്തി പോവാതിരിക്കാനാണ് കേട്ടോ ഇതേപോലെ നമ്മളൊന്ന് മടക്കിയെടുക്കുന്നത്. ഇനി നമ്മളിത് മടക്കിയതിന് ശേഷം ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നിവർന്ന് പോവുമല്ലോ, പേജല്ലേ ബുക്കിൻ്റെ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് നിവർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പേജും കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ആ ഒരു പേജ് ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ആദ്യം മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു റോള് ഈ ഒരു പേജിൻ്റെ ഇവിടം വെച്ചിട്ട് ഇങ്ങനെ ഇതേ രീതിയിലൊന്ന് മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറയുന്നതിനേക്കാളും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി എടുക്കട്ടോ. മടക്കിയതിന് ശേഷം നമുക്ക് രണ്ടറ്റവും ഈ ഒരു കൂർത്ത രണ്ടറ്റവും ഇതേപോലെ ഒന്ന് ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നല്ല ചെറുതായിട്ട് നല്ല ഷേപ്പിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് നിവർന്ന് പോവുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഗമ്മ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ചോറ് ഒരു വറ്റെടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേമ്പി ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ.
ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ സന്ധ്യാസമയത്ത് ഇതൊന്ന് കത്തിച്ച് വെക്കുക. ഒരു 5-5:30 മണിയാവുന്ന സമയത്ത് ഇതേ രീതിയിൽ നമ്മൾ കത്തിച്ച് വെക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകിനെ മാത്രമല്ല കേട്ടോ, കൊതുകിനെയും അതേപോലെ തന്നെ മറ്റു പ്രാണികളെയും എല്ലാം നല്ല രീതിയിൽ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മളിത് കത്തിച്ചിട്ടുള്ള ആ ഒരു തീയല്ല കേട്ടോ, ഒരു പുക ഉണ്ടാവുമല്ലോ, ആ ഒരു പുകയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പം അത് അണഞ്ഞു പോകും. ആ അണഞ്ഞിട്ടുണ്ടാവുന്ന ആ ഒരു പുകയാണ് നമുക്കിതിന് മെയിനായിട്ടും വേണ്ടത് കേട്ടോ. ആ ഒരു പുക ഇങ്ങനെ വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും. കാപ്പിപ്പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടിട്ട് തന്നെ നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ പരന്ന് കിട്ടാനായിട്ട് പറ്റും. അതുമാത്രമല്ല വീട്ടിൽ വരുന്ന കൊതുകിനെയും മറ്റു പ്രാണികളെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ യാതൊരു സൈഡ് എഫക്റ്റും ഇതിന് ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളും അതേപോലെ പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നും ലിക്വിഡ് കെമിക്കൽസൊക്കെ ചേർത്തിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിച്ചിട്ട് വെറുതെ കത്തിച്ച് കളയുന്നതിനേക്കാൾ നല്ലത് നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത, നമ്മുടെ ശരീരത്തിന് ഒരു തരത്തിലും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ അത്. കോഫി പൗഡർ ആയത് കാരണം നല്ലൊരു സ്മെല്ലും നമ്മുടെ അകത്തൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ ഒരു 5-5:30 മണി സമയത്ത് വേണം ഇത് നമ്മൾ പുകയിക്കാനായിട്ട്. മെയിനായിട്ട് കൊതുക് വരുന്ന സ്ഥലങ്ങളിൽ വേണം ഇത് പുകയിച്ചു കൊടുക്കാൻ കേട്ടോ. മെയിനായിട്ട് കൊതുക് വരുന്ന സ്ഥലം എവിടാന്ന് വെച്ചാൽ നമ്മുടെ ബെഡ്റൂമിലെ കട്ടിലിൻ്റെ ബാക്ക് സൈഡിലാവും, അടിവശത്ത്. ഈ കട്ടിലിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒന്ന് പുക കൊള്ളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജനലിന് കർട്ടൻ്റെ ബാക്കിലൊക്കെ എന്തായാലും കൊതുകുകളുണ്ടാവും. അതുമാത്രമല്ല നമ്മുടെ റൂമിൻ്റെ ബാക്ക് സൈഡിലാവുമല്ലോ നമ്മൾ ഹാങ്കർ അടിക്കുക. ഈ ഒരു ഹാങ്കറിൽ നമ്മളിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ കൊളുത്തിടല്ലോ. ഈ ഒരു ഡ്രസ്സിലൊക്കെ എന്തായാലും കൊതുക് നല്ല രീതിയിൽ തന്നെ അങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ ആ ഒരു ഡ്രസ്സ് പോയി ഇങ്ങനെ കുടഞ്ഞു നോക്കൂ, നല്ല രീതിയിൽ നമുക്ക് ആ ഒരു കൊതുക് ഇങ്ങനെ പറന്ന് പോകുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വശങ്ങളിലൊക്കെ ഈ ഒരു പുക കൊള്ളിച്ച് കൊടുക്കട്ടോ. കട്ടിലിൻ്റെ അടിവശം, ജനലിൻ്റെ സൈഡിൽ, അതേപോലെ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ, ഹാങ്കറിൻ്റെ വശത്തൊക്കെ ഈ ഒരു പുക കൊള്ളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് വീട്ടിൽ നിന്നും നമ്മുടെ കൊതുകിനെ, എന്തായാലും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും കൊതുകിനെയും പ്രാണികളെയും എല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ബെസ്റ്റ് സൊല്യൂഷനാണിത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ കിട്ടാൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മൾ ഈ ഫസ്റ്റ് ടിപ്പ് കാണിച്ചതിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള കൊതുകിനെല്ലാം നമ്മൾ തുരത്തി പുറത്തോട്ടേക്കാക്കിയല്ലോ. ഇനി നമുക്ക് വീട്ടിൻ്റെ പുറത്തൊന്നും കൊതുക് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മൾ സന്ധ്യാസമയം ആകുമ്പോഴാണ് നമ്മുടെ വീട്ടിലെ ഇതേപോലെ ചവലകളൊക്കെ തീയിട്ടിട്ട് നമ്മൾ നശിപ്പിക്കുക. ഇപ്പം ധാരാളം ഇലകൾ വീണ് കിടക്കുന്ന സമയമാണല്ലോ, കാറ്റും അതേപോലെ മഴയൊന്നും ഇല്ലാത്ത സമയം. അപ്പോൾ വേഗത്തിൽ തന്നെ അത് കത്തി കിട്ടും ചെയ്യും ഉണങ്ങിയ ഇലകളൊക്കെ ആകുമ്പം. അപ്പോൾ നമുക്ക് കുറേ സ്ഥലങ്ങളൊക്കെ ഉള്ള ആളാകുമ്പോൾ എന്തായാലും ധാരാളം ഇലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സന്ധ്യാസമയത്തായിരിക്കും നമ്മളിതൊക്കെ തീയിട്ട് കരിയിച്ച് കൊടുക്കുക. ആ ഒരു സമയത്ത് തീയിടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു തീയിലേക്ക് ഇതേപോലെ കുറച്ച് പപ്പായൻ്റെ ഇല ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ പപ്പായൻ്റെ ഇല ഇടുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പുക എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പുക കാരണം എല്ലാ കൊതുകിനെയും നമുക്ക് തുരത്തി ഓടിക്കാനും പറ്റും കേട്ടോ. ഈ ഒരു പുക ഭയങ്കര ഒരു അലർജിയാണ് കൊതുകിന്, പപ്പായൻ്റെ ഇലൻ്റെ ഈ ഒരു പുക. ഇത് ശ്വസിക്കുന്ന സമയത്ത് കൊതുകിന് ഭയങ്കരമായിട്ട് അലർജി വരും. അപ്പോൾ നമുക്ക് വീടിൻ്റെ പുറത്തു നിന്നും നമുക്ക് കൊതുകിനെയും അതേപോലെ തന്നെ ഉള്ളിലെ കൊതുകിനെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. കൊതുകുള്ളത് കൊണ്ടിട്ട് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വിളിച്ചു വരുത്താൻ പറ്റും. അപ്പോൾ എന്തായാലും വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നൊക്കെ കൊതുകിനെ ഓടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷനാണ് ഞാൻ ഈ രണ്ട് വീഡിയോ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തക്കാളിക്കൊക്കെ നല്ല വില കുറവുള്ള സമയമാണല്ലോ. വില കുറവുള്ള സമയങ്ങളിൽ ഒരുപാട് തക്കാളിയൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോവുമല്ലോ. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സമയമാകുമ്പം എന്തായാലും വേഗത്തിൽ തന്നെ അത് ചീഞ്ഞ് പോവും. അപ്പോൾ തക്കാളി ചീയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പരന്ന പാത്രം എടുക്കുക കേട്ടോ. നല്ല കാറ്റോട്ടമുള്ള നല്ല പരന്ന പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് വെള്ളം മാത്രം മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗം ഇതേപോലെ ആ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു തക്കാളി പോലും ചീയാതെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് തക്കാളി ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു തക്കാളിയും ചീഞ്ഞു പോവില്ല കേട്ടോ. ഒരു രണ്ടാഴ്ച വരെയെങ്കിലും ഈ ഒരു തക്കാളി ചീഞ്ഞു പോവാതെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചീഞ്ഞു പോവാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു സ്കേർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്കേർട്ടായാലും അതേപോലെ നമ്മുടെ കുട്ടികളുടെ ബർമുടയായാലും എല്ലാം നമുക്ക് ഈ ഒരു വള്ളി ഉള്ളോട്ടേക്ക് പോയാൽ നമുക്ക് എടുക്കാൻ ഒരുപാട് പ്രയാസമായിരിക്കും അല്ലേ. നമ്മുടെ പാൻറ്റിൻ്റെയും സ്കേർട്ടിൻ്റെയും ഒക്കെ വള്ളി ഉള്ളോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഉള്ളോട്ട് പോയിട്ടുള്ള വള്ളി പെട്ടെന്ന് തന്നെ പുറത്തോട്ടേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കത്രിക എടുക്കട്ടോ. കത്രിക എടുത്തിട്ട് ആ ഒരു വള്ളി ഓട്ടുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് കത്രിക ഇങ്ങനെ കുറച്ച് എവിടെയാണോ വള്ളിൻ്റെ ആ ഒരു അറ്റം കിടക്കുന്നത് ആ ഭാഗത്തോട്ടേക്ക് ഇങ്ങനെ കത്രിക ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു വള്ളിൻ്റെ അറ്റം വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി പിടിച്ചതിന് ശേഷം കത്രിക പുറത്തോട്ടേക്ക് ഇങ്ങനെ വലിച്ചെടുക്കട്ടോ. ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു വള്ളി നല്ല രീതിയിൽ തന്നെ ഈ ഒരു കത്രികൻ്റെ മുകളിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാം. ഒരു കത്രിക ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉള്ളോട്ടേക്ക് പോയ വള്ളി പുറത്തോട്ടെടുക്കാൻ സിമ്പിളായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു വട്ടെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഇതേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ മുന്നത്തെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചല്ലോ വള്ളി, ഈ ഒരു സ്കേർട്ടിൻ്റെ വള്ളി ഉള്ളോട്ടേക്ക് പോയാൽ എങ്ങനെ എടുക്കുക എന്നുള്ളത്. ഇനി നമ്മൾ മുഴുവനായിട്ടും ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വള്ളി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് എങ്ങനെ ഓട്ടിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒന്നും വേണ്ട, നമുക്ക് പേന മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരു പേനെങ്കിലും കാണാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ പേന എടുക്കുന്ന സമയത്ത് ഇതേപോലെ നല്ല വണ്ണം കുറഞ്ഞ മെലിഞ്ഞ പേന തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ നമുക്കിങ്ങനെ കയറ് ഓട്ടി കൊടുക്കുന്ന സമയത്ത് നല്ല ഫ്രീ ആയിട്ട് അതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ തിരികെ എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു പേനൻ്റെ ടോപ്പ് ഭാഗത്ത് നമുക്ക് ഈ ഒരു കയറ് ഇതേപോലെ ഇട്ടിട്ടൊന്ന് കുടുക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് കെട്ടി കൊടുക്കുക അതേ രീതിയിൽ കേട്ടോ. അങ്ങനെ നല്ല ടൈറ്റാക്കി കെട്ടിയതിന് ശേഷം നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഓടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഓടിച്ചു കൊടുക്കുന്ന സമയത്ത് പേന കുറച്ച് നീളമുള്ള പേനല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വള്ളി നമുക്ക് ഈ ഒരു അറ്റത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഈ അറ്റത്ത് നിന്നും മറ്റേ അറ്റം വരെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓടിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ സാധാരണ സേഫ്റ്റി പിന്നൊക്കെ ആണല്ലോ ഈ ഒരു വള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. സേഫ്റ്റി പിന്നാകുമ്പം നമുക്ക് ചെറിയ പിന്നല്ലേ, പെട്ടെന്ന് തന്നെ അത് ഓട്ടിയെടുക്കാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു നീളമുള്ള പേനയാകുമ്പം നമുക്ക് വേഗത്തിൽ തന്നെ അത് ഈ ഒരു അറ്റത്ത് നിന്നും ആ അറ്റം വരെ വേഗം എത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ കെട്ടിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഡോറ് അടയ്ക്കും തുറക്കും ചെയ്യുന്ന സമയത്ത് ഒരുപാട് കറണ്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറത്തോട്ടേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുന്ന സമയത്തും അതിൻ്റെ ആ ഒരു കംപ്രസർ വീണ്ടും വീണ്ടും ഇങ്ങനെ ചൂടായി ചൂടായി വീണ്ടും ഒരുപാട് കറണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഫ്രിഡ്ജ് അടക്കം തുറക്കുന്ന സമയത്ത് നല്ല ഡോറ് ടൈറ്റ് ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കവർ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പാൽ കവർ ഇങ്ങനെ വലിക്കുന്ന സമയത്ത് അത് നല്ല ടൈറ്റ് ആയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ വാഷർ നല്ല ടൈറ്റ് ആയിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ വെച്ചെടുത്താൽ വേഗത്തിൽ തന്നെ ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ റബ്ബർ ലൂസാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ഡോറിൻ്റെ വാഷർ ലൂസായത് മാറ്റിയെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് കറണ്ട് പോകും. നമ്മളിങ്ങനെ ഡോർ അടിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഡോർ അടഞ്ഞ് എന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. വേഗത്തിന് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ലൂസ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷെ നല്ല ഡോറിന് നമുക്കിങ്ങനെ വലിക്കുന്ന സമയത്ത് ഒരിക്കലും അത് കിട്ടില്ല, നല്ല ടൈറ്റായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഏതെങ്കിലും ഒരു കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു പാൽ കവറിൽ ഇതാ അതേപോലെ കുറച്ച് വെള്ളം വെച്ചിട്ട് ഫ്രീസറിലോട്ടേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ കവർ നിറയെ ഐസായി കിട്ടും കേട്ടോ. ഈ ഒരു ഐസ് നമുക്ക് എവിടെയാണോ വേദന, നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ വേദന, ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇതേ രീതിയിലൊന്ന് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എവിടെ വേദന ഉണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് തന്നെ ആ ഒരു വേദന റിമൂവായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കിടന്നെണീറ്റ് കഴിഞ്ഞാൽ ഉണ്ടാവും ചിലർക്ക് ഇങ്ങനെ കഴുത്ത് വേദന, അതേപോലെ കാലുവേദന, പുറം വേദന ഒക്കെ ഉണ്ടാവും. ആ ഒരു വേദന ഉള്ള സ്ഥലത്തൊക്കെ ഇതേപോലെ ഐസ് ബാഗ് വെച്ചിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ ആ ഒരു വേദന മാറിക്കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ കുട്ടികൾ തലയടിച്ച് വീണ് പോവുക, അതേപോലെ മൂക്കൊക്കെ പൊട്ടി പോവുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. തലയിലും നെറ്റിയിലൊക്കെ, നെറ്റിയൊക്കെ അടിച്ച് വീണാൽ വേഗത്തിൽ തന്നെ മുഴച്ച് പൊങ്ങി വരുമല്ലോ. ആ ഒരു പൊങ്ങലൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഇങ്ങനെ അമർത്തി പിടിച്ചു കൊടുക്കുക. വേഗത്തിൽ തന്നെ അത് പോയി കിട്ടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതേപോലെ ഐസ് ഫ്രീസറിൽ വെള്ളം വെച്ച് ഐസാക്കിയതിന് ശേഷം നമ്മൾ ചിലപ്പോൾ കറണ്ടൊക്കെ പോകുന്ന സമയങ്ങളിൽ ഈ ഒരു ഐസ് താഴോട്ടേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്രീസറിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഫ്രീസറിലുള്ള അതേ തണുപ്പ് തന്നെ നമുക്ക് താഴോട്ടും കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഐസ് വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ടാവും. അപ്പോൾ ഇതാ ഡോറിൻ്റെ സൈഡിലും അതേപോലെ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഈ ഒരു ഐസ് കട്ട വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കുറേ സമയം ഈ ഒരു ഐസ് ഉള്ളത് കൊണ്ടിട്ട് കുറേ സമയം നല്ല തണുപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാതിരിക്കില്ല. എന്തായാലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.